Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കമലയുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ച് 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 വേദയ്ക്കെതിരാക്കി എടുക്കുക നന്ദിനി. അങ്ങനെ നന്ദിനിയാണെങ്കിൽ തൻ്റെ മനസ്സിലുരുത്തിരിയുന്ന എല്ലാ കഥകളും പറഞ്ഞ് നന്ദിനിയുടെ ആ ഒരു ഇതങ്ങനെ പറഞ്ഞങ്ങ് പിടിപ്പിച്ചു. ഇതെല്ലാം കേട്ടങ്ങ് നിന്നു നമ്മുടെ കമല. അതിനുശേഷം നന്ദിനി, എന്താ അമ്മേ വേദ എൻ്റെ മോനെതിരെ സാക്ഷി പറയാൻ പോവുകയാണെന്ന് കേട്ടപ്പം എനിക്ക് വിഷമമുണ്ടായി എന്നുള്ളതും നേര് തന്നെയാണ്. അതിൻ്റെ ഒരു പിണക്കം ഞാൻ അവളോട് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവള് ആ വൃത്തികെട്ട MLA-യുമായി ചേർന്ന് എൻ്റെ മകനെ അപായപ്പെടുത്താൻ നോക്കി എന്നൊക്കെ നീ എന്തെല്ലാം കഥയുണ്ടാക്കിയാലുവേ അതൊന്നും വിശ്വസിക്കാൻ ഞാൻ തയ്യാറാവില്ല എന്ന് കമല നന്ദിനിയോട് പറഞ്ഞ് നന്ദിനിയുടെ ഐഡിയ ചീറ്റിപ്പോയി. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മാഷിനെ സ്വാധീനിക്കാൻ സത്യത്തിനല്ലാതെ മറ്റൊന്നിനും ആവില്ല എന്നും അത് മറ്റാരേക്കാളും നന്നായി അറിയാവുന്നത് എനിക്കാണെന്നും കമല നന്ദിനിയോട് പറയാ. നന്ദിനി നിന്നങ്ങ് ഉരുകുക കേട്ടോ. അത്രയും പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് അങ്ങ് പോയി. ഏറ്റില്ല ഛേ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മനുഷ്യരുടെ പെരുമാറ്റം മനസ്സിലാക്കാൻ പുറകിൽ കണ്ണ് വേണം എന്നൊന്നും ഇല്ല. അവരെപ്പോ എന്ത് കാണിക്കുമെന്ന് അല്ലാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നന്ദിനിക്ക് മനസ്സിലായാലും അല്ലേ എന്ന് കമല നന്ദിനിയോട് ചോദിച്ചു. കമല പോയപ്പോൾ നിന്ന് കോക്കറി കാണിച്ചുകൊണ്ടിരുന്നത് അത് കമല കണ്ടു. നന്ദിനി ചീറ്റിപ്പോയി. അങ്ങനെ നന്ദിനി ഊശ് വേണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ എങ്ങനെ നിൽക്കുവാണ്. ആ പോട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശങ്കരനെയും അതുപോലെ തന്നെ ആങ്ങളെയുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിന്ന് സംസാരിക്കാം. അച്ഛനും ആങ്ങളെയും കൂടി വേദയെ പറ്റിയുള്ള കാര്യങ്ങൾ നിന്ന് സംസാരിക്കും കേട്ടോ. ചില സമയത്ത് അച്ഛൻ പെരുമാറുന്നത് കുട്ടികളെ പോലെയാണെന്നൊക്കെ പറയുമ്പോൾ കോടതിയിൽ വരുമ്പോൾ എനിക്ക് അവിടെ ഒന്ന് കയറണമെന്ന് തോന്നി. അയാളാണ് വേദയുടെയും വിക്രമിൻ്റെയും അബ്സ്കോണ്ടിങ്ങിന് പിന്നിലെന്ന് സംശയിച്ചപ്പോൾ കയറിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാസുവിൻ്റെ അടുത്ത് അച്ഛൻ പോയതിനെ മകൻ ചോദ്യം ചെയ്യുമായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തായി, വെറുതെ പോയി തലവെച്ച് കൊടുത്തില്ലേ എന്ന് ചോദിച്ചു. അതിനിടയിൽ അവളും അവനും കറക്കവും ചുറ്റിയടിയൊക്കെ കഴിഞ്ഞിട്ട് വരികയും ചെയ്തില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുക. ദേ ആ വീട്ടിൽ ക്യാമറ ഉണ്ടെങ്കിലോ അച്ഛൻ ചെയ്തതും സംസാരിച്ചതും ഒക്കെ അതിൽ റെക്കോർഡായിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് അതൊന്നും ആലോചിക്കാൻ തോന്നിയില്ല എന്ന് പറയാം അച്ഛൻ. അത് അയാളൊരു തെളിവായി ചൂണ്ടിക്കാണിച്ചാൽ അച്ഛൻ്റെ ജോലി വരെ അത് ബാധിക്കില്ലേ? കേസിൽ തോൽപ്പിച്ച വാദിയുടെ അടുത്തേക്ക് ജില്ലാ ജഡ്ജി ചെന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അത്തരം കാര്യങ്ങളിലെ എനിക്ക് ഭയമൊന്നുമില്ല ശ്രീകാന്തേ, ഏറി വന്നാൽ രാജിവെക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. പക്ഷെ വാസുവൻ നമ്മൾ വിചാരിച്ചതിനേക്കാളും വലിയ പുള്ളിയാണെന്ന് അച്ഛൻ മോനോട് പറഞ്ഞു കൊടുക്കുക. അയാളെപ്പറ്റി ഞാൻ ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ആഴത്തിൽ വല വീശേണ്ട മീൻ തന്നെയാണെന്നും അത്ര എളുപ്പം ചൂണ്ടയിൽ കുരുങ്ങില്ല എന്നും നമ്മുടെ ശങ്കരൻ പറയുവാണ്. തട്ടിക്കൊണ്ടു പോകാനും അപമാനിക്കാനും ശ്രമിച്ചതിനെതിരെ വേദയോട് വാസുവനെതിരെ കേസിന് പോകാൻ പറയണമെന്ന് അച്ഛൻ പറയുമ്പം അവൾ അനുസരിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്തുകൊണ്ട് അനുസരിച്ചു കൂടാ എന്ന് അച്ഛൻ മോനോട് ചോദിക്കുക. എടാ, നമ്മളും അവളും തമ്മിൽ ഒരുപാട് തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ മറ്റൊരാൾ ഗുണ്ടകളെ വെച്ച് അവളെ വഴിയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരിക്കണോടാന്ന് അച്ഛൻ ചോദിച്ചു.
പിന്നെ അതുമാത്രമല്ല, ഞാൻ അറിഞ്ഞിടത്തോളം ദേ മാഷിൻ്റെ വീടിൻ്റെ ജപ്തിയുടെ പിന്നിൽ വാസുവിന് പങ്കുണ്ട് എന്ന് അദ്ദേഹം പറയാം. അതുകൊണ്ട് ആ പണം അടച്ച ജപ്തിയിൽ നിന്ന് വീട് രക്ഷിക്കണോ അച്ഛനെന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പോൾ അച്ഛനിങ്ങനെ നോക്കുക കേട്ടോ. അയാൾ ആ വീട് ജപ്തി ചെയ്യുകയോ ഇടിച്ചു നിരത്തുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അത് വേദ കാരണമൊന്നും അല്ലല്ലോ. ഉവ്വോ, അപ്പൊ പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വാസുവിനെ സംബന്ധിച്ചിടത്തോളം വിക്രമാണ് അയാളുടെ ശത്രു. അവനാണ് അയാളുടെ മോനെ കൊല്ലാനാക്കി കളഞ്ഞത്. പിന്നെ അവനെയാണ് ദർശനും അച്ഛനും കൂടെ ചേർന്ന് കുറ്റവിമുക്തനാക്കിയെന്ന് പറയുമ്പോൾ അയാളുടെ മകൻ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയാവോ അതെനിക്കെന്ന് ചോദിച്ചപ്പോൾ അറിയാം. പക്ഷെ ആ കുട്ടിയുടെ അച്ഛന് നിയമത്തിന്റെ വഴി അത് സ്വീകരിക്കാമായിരുന്നു, അല്ലാതെ ഗുണ്ടയുടെ സഹായം തേടുകയായിരുന്നില്ല വേണ്ടത്. അവനെ പോലൊരു ഗുണ്ടയെ പുറത്തിറങ്ങാൻ അനുവദിച്ചപ്പോൾ അച്ഛനും നിയമത്തിനെതിരായി തന്നെയല്ലേ പ്രവർത്തിച്ചതെന്ന് ചോദിക്കുവാണ് മകൻ അച്ഛനോട്. അത് കേട്ടപ്പോൾ നീതിയും നിയമവും അത് രണ്ടും രണ്ടാണ്. നമ്മുടെ കോടതികളിലെ ന്യായത്തിനും നിയമത്തിനുമുള്ള പ്രാധാന്യം നീതിക്ക് പലപ്പോഴും ലഭിക്കാറില്ല എന്നും അനീതിയാണ് പ്രധാനമെന്ന് വരുമ്പോൾ ചിലപ്പോൾ നിയമത്തിന് വഴിതെറ്റിയെന്നും വരും, നിയമം കണ്ണടയ്ക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പം അങ്ങനെ കണ്ണടയ്ക്കുന്ന ഒരാളായിരുന്നില്ലല്ലോ എൻ്റെ അച്ഛൻ, എനിക്കത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞ് മകൻ ഇങ്ങനെ അച്ഛനോട് ഇതായിട്ട് നിൽക്കുവാണ്. നമ്മുടെ വേദയെ വാസവനാണ് തട്ടിക്കൊണ്ട് പോയതെങ്കിൽ അതിന് കാരണക്കാരൻ വിക്രമാണ്, അതാണ് അച്ഛൻ ആദ്യം മനസ്സിലാക്കേണ്ടതെന്നും പറഞ്ഞ് അത് അവളെയും കൂടി മനസ്സിലാക്കി കൊടുക്കുകയാണ് നമ്മളിപ്പോൾ ശ്രമിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിക്കുകയാണ്. ഇനി അച്ഛൻ കേസിന് പോകാൻ അവളോട് പറഞ്ഞാൽ അവൾ സമ്മതിക്കോ? എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. കാരണം ആ കേസ് കാരണം ആ കുടുംബത്തിന് എന്തൊക്കെ കുഴപ്പങ്ങളാണ് വരാൻ പോകുന്നതെന്നായിരിക്കും അവൾ ആദ്യം ചിന്തിക്കുക. ആ കുടുംബത്തിന് കുഴപ്പം വരുന്നതൊന്നും അവൾ ചെയ്യാനും പോകുന്നില്ല, അത് ഉറപ്പുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ശ്രീകാന്ത് പറയണം. സംശയം ഉണ്ടെങ്കിൽ ഞാൻ അവളെ വിളിക്കാം, അതിൻ്റെ മറുപടി എന്താണെന്ന് അച്ഛൻ തന്നെ നേരിട്ട് കേട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്ത് വേദയെ വിളിക്കുന്നു. ഇപ്പം ശ്രീകാന്തിൻ്റെ കോള് കണ്ടപ്പോഴത്തേക്കും വേദ എടുത്തു. ഹലോ ശ്രീയേട്ടാ, ഞാൻ അച്ഛൻ പറഞ്ഞിട്ടാ ഇപ്പം വിളിക്കുന്നതെന്ന് പറഞ്ഞു. ആ എന്താ കാര്യമെന്ന് വേദ ചോദിച്ചു. അന്നേരം മോളെ ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടായിട്ടും എന്താണ് കാര്യമെന്നാണ് നീ ചോദിക്കുന്നത്? നീ ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ ഞാൻ വരുന്നതെന്ന് ചോദിച്ചു. വേദ, ദേ MLA Vasavan തട്ടിക്കൊണ്ട് പോയി എന്നും പറഞ്ഞ് ഇപ്പം തന്നെ കേസ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീയേട്ടാ ദേ നോക്ക് അത് എന്നും പറഞ്ഞ് ഇങ്ങനെ ബപ്പപ്പ വയ്ക്കാം. അപ്പം നിന്നെ പോലെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടി അതിന് തയ്യാറായില്ല എങ്കിൽ വേറെ ആര് തയ്യാറാവാനാ മോളെ എന്നൊക്കെ ചോദിച്ചു. അപ്പം ശരിയാണ് ശ്രീയേട്ടൻ പറയുന്നേ, ഞാനും ആദ്യം അത് ആലോചിച്ചതൊക്കെ തന്നെയാണ്. പക്ഷേ എന്താണ് അതിലൊരു പക്ഷേ? ശ്രീയേട്ടന് അറിയാവുന്നതാണല്ലോ, ദേ ഇവിടെ കുറേ കാര്യങ്ങൾ തകരാറിലാണെന്നും പിന്നെ ആ വാസുവൻ ഈ വീട് ഇനി ഇടിച്ചു നിരത്തുമെന്നൊക്കെ ഭീഷണി മുഴക്കിയിട്ടാണ് പോയിരിക്കുന്നതെന്നും വേദ പറയുവാണ്. ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയിൽ ഒരു കേസും കൂടി ഞാൻ അയാൾക്കെതിരെ ഫയൽ ചെയ്താലോ? വേദ, ഇപ്പോഴല്ലേ അതിന് ശരിക്കുള്ള സമയം. എല്ലാ കാര്യങ്ങളും ചേർത്ത് കേസ് ഫയൽ ചെയ്താൽ അയാൾക്ക് പിന്നെ അനങ്ങാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ ശരിയായിരിക്കും.
പക്ഷേ അയാൾക്ക് ഈ വീട്ടിലുള്ളവരെ എന്തും ചെയ്യാൻ പറ്റുമെന്ന് വേദ പറയുക. എന്നിട്ട് അത് വിക്രമനോടുള്ള ആരുടെയോ പകയാണെന്ന് വരുത്തി തീർക്കാനും അയാളെ കൊണ്ട് സാധിക്കുമെന്നും അതുകൊണ്ട് കുറച്ച് ദിവസം ഒന്നിനും പോവാതെ സംയമനം പാലിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുകയാണെന്ന് പറഞ്ഞു വേദ. കേസിന് അത് കഴിഞ്ഞിട്ടും പോകാമല്ലോ എന്നും പറഞ്ഞു. അന്നേരം വേദ ശ്രീയേട്ടൻ ഞാൻ പിന്നെ വിളിക്കാൻ കേട്ടോ എന്നും പറഞ്ഞു വേദ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. ഈ സമയത്ത് അച്ഛമ്മ മോളിൽ നിന്ന് ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേദ ഇങ്ങനെ കിടക്കുന്നിടത്ത് വേദയുടെ പ്രതിരൂപം അപ്പുറം വന്ന് ഇരിക്കുക കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ കണ്ണിതാക്കി എഴുന്നേറ്റ് അങ്ങനെ ഇരുന്നു. എങ്ങനെ ഇങ്ങനെ കിടന്നുറങ്ങാൻ കഴിയുന്നു വേദ എന്ന് പ്രതിരൂപം വേദയോട് ചോദിക്കുന്നു. എന്താ നിന്റെ മനസ്സിലിപ്പോ അതൊന്ന് പറയാൻ പറഞ്ഞു. അത് എൻ്റെ മനസ്സിൽ ഒന്നുമില്ല എന്ന് പറയുമ്പം നീ മറ്റുള്ളവരോടൊക്കെ ഒളിച്ചോ, പക്ഷേ എന്നോട് തന്നെ ഒളിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ വേദ ഇങ്ങനെ നോക്കുക. വാസുവിനെതിരെ കേസിന് പോവാൻ നീ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്നിങ്ങനെ ചോദിച്ചു. മനസാക്ഷി വന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ കടുപ്പിച്ചെന്തെങ്കിലും ചെയ്താൽ അത് വിക്രമനെയും കുടുംബത്തെയും ബാധിക്കുമെന്ന് ഓർത്തിട്ടല്ലേ എന്നും ചോദിക്കാം. അപ്പോൾ വിക്രത്തോടും കുടുംബത്തിനോടും നിനക്ക് വിരോധമൊന്നും ഇല്ല അല്ലേ എന്ന് ചോദിച്ചു. ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്തവരോട് ഞാനെന്തിന് വിരോധം കാണിക്കണമെന്ന് വേദ ചോദിക്കണം. അപ്പൊ ഇത്രയും കാലം നോക്കി വളർത്തിയ നിന്റെ കുടുംബത്തോട് നീ എന്തിനാ വിരോധം കാണിക്കുന്നതെന്ന് ചോദിച്ചു. എനിക്ക് അവരോടും വിരോധമൊന്നും ഇല്ല എന്ന് വേദ പറയുക. ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമെന്ന് പറയുമ്പം ശരി, ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കാരണം വിക്രത്തിനോടുള്ള പ്രേമമല്ലേ എന്ന് ചോദിക്കുമ്പം വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. അയ്യോ എനിക്ക് പ്രേമമൊന്നുമില്ല എന്നിങ്ങനെ വേദ പറയുമ്പോൾ പ്രതിരൂപം ഒന്ന് ചിരിച്ചു. കാട്ടിൽ വെച്ച് കുറച്ച് നേരം കൂടി വിക്രമനോടൊപ്പം കഴിയണമെന്ന് നീ ആഗ്രഹിച്ചിരുന്നില്ലേ എന്ന് പ്രതിരൂപം നമ്മുടെ വേദയോട് ചോദിക്കുന്നു. അപ്പോൾ വേദയ്ക്കുണ്ടായിരുന്നു. വേദ ഇങ്ങനെ നോക്കുക കേട്ടോ പ്രതിരൂപത്തെ. ആ സമയത്ത് വിക്രവുമായി വഴക്കിടുമ്പോഴും അത് നീ ശരിക്കും ആസ്വദിച്ചല്ലേ പോയിക്കൊണ്ടിരുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും വേദ ഇങ്ങനെ ഉവ്വ അത് സമ്മതിച്ചു. അവൻ്റെ സാമീപ്യം എപ്പോഴും ആഗ്രഹിച്ച് തന്നെയല്ലേ നീ മുറിയിലേക്ക് കിടപ്പ് പോലും മാറ്റിയത് എന്ന് ചോദിക്കുമ്പം അതേന്നും വേദ മനസാക്ഷിയോട് പറയുക. അതിൻ്റെ അർത്ഥം നീ അവനെ പ്രേമിക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വേദയ്ക്ക് അതിന് മറുപടിയില്ല. അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ, നീ ഉത്തരം പറ വേദ, ഉത്തരം പറയണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വിക്രമനോട് പ്രേമമാണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് വേദ അന്നേരം പറഞ്ഞു. പക്ഷേ എന്താ വേദ അതോടെ പറയാൻ മനസാക്ഷി അന്നേരം പറയാം. വേദ അന്നേരം പറഞ്ഞു വിക്രത്തെ തനിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം. പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ പ്രതിരൂപം പോയി. അങ്ങനെ വേദ ഇങ്ങനെ കണ്ണൊക്കെ തിരുമ്മിയിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം കമല അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ തൊഴുത് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ പത്മത്തെ കണ്ടു. കമല ഇങ്ങ് വരുമെന്നും പറഞ്ഞുകൊണ്ട് പത്മ ഇങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ കമല ഇങ്ങനെ ചുറ്റിനും നോക്കി, എന്താ ആ സമയത്ത് എന്താ പത്മ ഇവിടെ വന്ന് നിൽക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കമല ചോദിക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് കമല ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറഞ്ഞു. ഇതൊന്നല്ലാതെ മറ്റൊരു മാർഗം എൻ്റെ മുന്നിലില്ല. അതുകൊണ്ടാണ് ഞാൻ കമലയോട് നിർബന്ധമായും കാണണമെന്ന് ഫോണിൽ പറഞ്ഞതെന്ന കാര്യം പത്മ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ പത്മ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാൻ പറഞ്ഞു കമല അന്നേരം. ഈ സമയത്ത് എൻ്റെ വേദമോള് കമലയുടെ മോൻ്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അവളെ സപ്പോർട്ട് ചെയ്തയാൾ ഈ ഞാനാ. അതെ, അതൊക്കെ എനിക്കറിയാവുന്നതാണല്ലോ. ഇപ്പം എന്താ കാര്യമെന്ന് ചോദിച്ചു അന്നേരം. ദൈവമാണത് തെരഞ്ഞെടുത്തതെന്നായിരുന്നു അമ്മയെപ്പോലെ തന്നെ എൻ്റെയും ഒരു വിശ്വാസം. അപ്പോൾ ഇങ്ങനെ നോക്കൂ കേട്ടോ കമല. അങ്ങനെ ഇന്ന് ദൈവഹിതം മനുഷ്യർക്ക് വിലപ്പെട്ട് കിട്ടാൻ കാലതാമസം വരുമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറയുമ്പോഴും കമലയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ ജീവിതം ഒരിക്കലും ദൈവം തിരഞ്ഞെടുത്തൊന്നല്ല കമല എന്ന് പത്മം പറയുക. അങ്ങനെയായിരുന്നെങ്കിൽ അവൾ ഇത്രമാത്രം കഷ്ടതകളിലൂടെ കടന്നു പോകേണ്ടി വരുമായിരുന്നോ എന്ന് ചോദിച്ചു. പത്മം എന്താ പറഞ്ഞു വരുന്നേ? ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് ശരി തന്നെയാ. അത് പക്ഷേ എനിക്കെല്ലാം മനസ്സിലായി കമല, ഒരിക്കലും അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കേണ്ടവരല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കേണ്ടവരല്ലെന്ന് എനിക്ക് ഈ നിമിഷം വരെ തോന്നിയിട്ടില്ലെന്ന് കമല അന്നേരം പത്മത്തോട് പറയും. ഞാൻ അവളോട് ദേഷ്യം കാണിച്ചിട്ടുണ്ട്, മിണ്ടാതിരുന്നിട്ടുണ്ട്. പക്ഷേ മനസ്സിൽ ഒരിക്കലും ഞാൻ എൻ്റെ മോളോട് അകലിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയുമ്പം എന്നാൽ ഇനി മുതൽ സൂക്ഷിക്കണമെന്ന് പത്മം കമലയോട് പറയുവാണ്. അവളോട് അകൽച്ചയും ദേഷ്യവും ഒക്കെ കാണിക്കണമെന്നും പത്മം കമലയോട് പറയുക. ഞാനിനി പറയുന്നത് കേൾക്കുമ്പോൾ കമലയ്ക്ക് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അതാണ് ശരിയെന്ന് ഒന്നാലോചിച്ച് നോക്കിയാൽ കമലയ്ക്ക് ബോധ്യപ്പെടുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ കമല ഇങ്ങനെ നോക്കോട്ടെ, എന്താ ഈ പറഞ്ഞു വരുന്നേ. പിന്നെ പത്മ അങ്ങ് പറഞ്ഞു, അവൾക്ക് ഒരിക്കലും അവിടെ നിന്ന് വിട്ടുപിരിഞ്ഞു പോരാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട് കമലം. പക്ഷെ അവൾക്ക് അവിടെ പിടിച്ചു നിൽക്കാനും കഴിയില്ല. കമലയുടെ മകൻ എല്ലാ കാലത്തും വെട്ടും കുത്തും അങ്ങനെ നടക്കുകയുള്ളൂ, അവനൊരു മാറ്റം ഉണ്ടാവില്ല എന്നും പത്മം പറയുക. ഞാൻ കമലയെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ, പക്ഷേ അതിനെ ആരിനി വിചാരിച്ചാലും മാറ്റാനൊന്നും കഴിയില്ല എന്നിങ്ങനെ പറഞ്ഞ് ആലയിൽ ജീവിക്കുന്ന മുയലിനെ പോലെ ഏത് നിമിഷവും പേടിച്ച് കഴിയേണ്ട ഒരു അവസ്ഥയാണ് എൻ്റെ വേദമോൾക്കെന്ന് പത്മ ഇങ്ങനെ പറയുന്നു. ഇനിയും അവൾ അങ്ങനെ കഴിയണോ കമലെ എന്നൊക്കെ ചോദിക്കുമ്പോൾ കമലെ ഞെട്ടിപ്പോയി പത്മ പറയുന്നതൊക്കെ കേട്ടിട്ട്. ഇതിപ്പോൾ എത്ര തവണയായി ഈ കല്യാണത്തിന് ശേഷം അവൻ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ കയറി ഇറങ്ങുന്നു. അത് മിക്കതും അവളുടെ ചേട്ടനും അച്ഛനും കൂടി ചെയ്തതല്ലേ എന്ന് കമല ചോദിക്കുമ്പം അതെ, അതെല്ലാം ഞാൻ സമ്മതിച്ചു തരുന്നു. അതിനോടൊക്കെയുള്ള ഞങ്ങളുടെ എതിർപ്പും കലഹവും കൊണ്ടാണല്ലോ എല്ലാം മറന്ന് നമ്മളെല്ലാവരും ഒന്നിച്ച് ഒരുപോലെ ജീവിക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷം എന്തൊക്കെയാ സംഭവിച്ചതെന്ന് പത്മം കമലയോട് ചോദിക്കാം. ഈ വന്ന പ്രശ്നങ്ങളൊക്കെ ഞങ്ങളായിട്ടുണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചു. ഇപ്പോൾ അവൻ ചെയ്യുന്നതിനൊക്കെ ദേ ഞങ്ങളുടെ വേദമോളും അനുഭവിക്കാൻ തുടങ്ങിയില്ലേ എന്നും ചോദിക്കുക. അതുകൊണ്ട് ഇനി അത് വേണ്ട എന്നും ആ ഒരു വാസുവിൻ്റെ ആൾക്കാർ പിടിച്ചോണ്ട് പോയി എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളില്ലാതാവുമായിരുന്നില്ലേ എന്ന് പത്മം ചോദിച്ചു. എൻ്റെ ഈശ്വരാ എന്ന് പറഞ്ഞ കമല ഇങ്ങനെ നേരം അവിടെ നിൽക്കുക കേട്ടോ. വിക്രം ഒരിക്കലും നല്ലൊരു ഭർത്താവാകില്ല, അവനൊരിക്കലും അതിന് കഴിയില്ല എന്നും പറഞ്ഞ് അവൻ കാരണം ഇപ്പൊ വീട് വരെ നഷ്ടമായി പോവാറായില്ലേ എന്ന് ചോദിച്ചു. ആ വാസുവിൻ്റെ ആൾക്കാർ ഇനിയും വെറുതെ ഇരിക്കുമെന്നൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞു. അവൻ കാരണം ഇനി ഞങ്ങളുടെ മകനുള്ളൊരു ജീവിതം കൂടി നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകരുത്. അവരെ തടയാൻ എപ്പോഴും വിക്രത്തിന് കഴിഞ്ഞെന്നും വരില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് ദേ ഇനി അവൾ അവിടെ നിൽക്കണ്ട, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്കിങ്ങ് തന്നേക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും കമലയൊന്ന് ഞെട്ടിയിട്ടോ. അത് കേട്ടപ്പോൾ ശരി ശരി പത്മം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ പത്മം വഴികളെല്ലാം പറഞ്ഞു കൊടുക്കുക. കമല ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അവൾ ഇറങ്ങിപ്പോകും, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറയുക. അങ്ങനെ അവളോട് ഇറങ്ങിപ്പോകാൻ കമല പറയണമെന്നും പറഞ്ഞു. കമലയ്ക്ക് അത് പറയാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, എങ്കിലും കമല അത് പറഞ്ഞേ പറ്റൂ. ദേ എൻ്റെ മോള് വിക്രത്തിൻ്റെ കൂടെ ജീവിക്കേണ്ടതെന്ന് ഞാൻ ഒരുപാട് തീരുമാനങ്ങളൊക്കെ എടുത്ത ഒരാളാണ്. പക്ഷേ അതുപോലെ ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചാണ് ഞാൻ അന്നത് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ പറയുക, അവളെ അവനിൽ നിന്നും എനിക്ക് അടർത്തി തരണം കമലയെന്നും പറഞ്ഞ് കൈ കൂപ്പി കമലയുടെ മുന്നിൽ യാചിക്കുകയാണ് പത്മ. കമല അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വേദ അവിടെ അടുക്കളയിൽ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും നന്ദിനി ചൊറിഞ്ഞുകൊണ്ട് വരുവാണ്. ഓ, ഇത്രയും വലിയ സൂത്രശാലിയാണ് നീ എന്ന് ഞാൻ കരുതിയില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ആ സമയത്ത് അതെ, ആദ്യം അമ്മയെ വളച്ചു വശത്താക്കി. അമ്മ അത്ര ഇഷ്ടക്കേട് കാണിക്കാൻ തുടങ്ങിയപ്പം അച്ഛനെയും പിടിച്ചു കുപ്പിയിലാക്കി. ഇതൊക്കെ എങ്ങനെ സാധിക്കുമെന്ന് എനിക്ക് കൂടി ഒന്ന് പറഞ്ഞു താടി മോളെ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വേദ പറഞ്ഞു തന്നിട്ടും കാര്യമൊന്നുമില്ല നന്ദിനി അടുത്തി. അതെന്താടി കാര്യമില്ലാത്തത്? തലയിലെ ആൾതാമസം വേണം, അങ്ങനെയുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുള്ളൂ. അതില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഓ എൻ്റെ പൊന്നോ, എൻ്റെ തലയിൽ എനിക്ക് മാത്രം താമസിച്ചാൽ മതിയെ. ഒരുപാട് പേരെ വാടകയ്ക്ക് കയറ്റി താമസിപ്പിക്കാൻ തുടങ്ങിയാലേ സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റത്തില്ല. നിന്നെ പോലെ ഗുണ്ടകളുടെ കൂടെയൊക്കെ കഴിയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി കളിയാക്കുമ്പോൾ അത് ശരി അത് ശരിയാ കേട്ടോ. ഏത് ദുർഘടത്തിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ എന്നെ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് വിക്രം ഉള്ളതുപോലെ ആ നന്ദിനിയടുത്തേക്ക് ആരും ഇല്ലല്ലോ. ആ കാര്യം ഞാൻ ഓർത്തില്ല നന്ദിനിയടുത്തി. അപ്പൊ അത് തന്നെയാ കേട്ടോ നല്ലതെന്ന് പറഞ്ഞു. എടി എടി, നീ എൻ്റെ വിനയേട്ടനെ പരിഹസിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഞാൻ പരിഹസിച്ചതൊന്നുമല്ല, നന്ദിനിയടുത്തി കരുതി കൂട്ടി വാങ്ങിച്ച് കൂട്ടുന്നതല്ലേ എന്ന് ചോദിച്ചു. ഞാൻ എന്തോ ചെയ്തെന്നാടി നീ പറയുന്നത്? അതെ, ഞാൻ ഗുണ്ടകളുടെ കൂടെ കഴിഞ്ഞുവെന്ന് എന്തിനാ പറഞ്ഞത് എന്ന് വേദ ചോദിക്കാം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താണെന്ന് ചോദിച്ചു. നന്ദിനിയടുത്തി എന്നോട് അങ്ങനെ സംസാരിച്ചു എന്ന് അച്ഛനറിഞ്ഞാൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അയ്യോ വേദേ കുട്ടി അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? അയ്യോ, അതെൻ്റെ നാവിൻ്റെ കുഴപ്പം ഇതാ. എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ നന്ദിനിയടുത്തി വല്ലാണ്ട് കഷ്ടപ്പെട്ട് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ ഞാനോ? ആ അതേന്നേ, വാസവനും ഞാനും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് വിക്രമനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നു വരെ നന്ദിനിയടുത്തി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം നന്ദിനിയടുത്തി എന്ന് പറഞ്ഞു. എന്നാൽ ഒന്ന് നന്ദിനിയടുത്തി മനസ്സിലാക്കിക്കോ, വിക്രമനെ എന്നിൽ നിന്ന് ഇനി പിരിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞു വേദ നന്ദിനിയെ വെല്ലുവിളിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനേ. നന്ദി.